ആത്മീയ മനസ്സുകളിൽ ഈമാനികാവേശത്തിന്റെ കതിർമഴ പെയ്യിച്ച് കറാമത്തുകളുടെ കനകക്കൊട്ടാരം തീർത്ത് കേരളത്തിലെ അജ്മീർ എന്ന് കേളികേട്ട തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ വരവൂർ മക്കാമിൽ സംഘർഷഭരിതമായ മനസ്സുകളിൽ ശാന്തിയുടെ പേമാരി വർഷം തീർത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന അൽ ആരിഫ് ബില്ലാഹി അശ്ശൈഖ് മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെ പേരിലുള്ള 24-ാമത് ആണ്ടുനേർച്ച
പൊരുൾ ദീനി കൊടി കയ്യിലേന്തി കണ്ടു
ജനുവരി 24, 25, 26 എന്നീ ദിവസങ്ങളിൽ ഭക്തി നിർഭരമായി നടത്തപ്പെടുകയാണ്. 24-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് പണ്ഡിത മഹത്തുക്കളുടെയും സൂഫി വര്യരുടെയും പരസഹസ്രം വിശ്വാസികളുടെയും ധന്യ സാന്നിധ്യത്തിൽ തക്ബീർ ധ്വനികളുടെ അകമ്പടിയോടെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചുകൊണ്ട് 24-ാമത് വരവൂർ ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമാകും. മുഴുവൻ വിശ്വാസി.